ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അധികമായി അടച്ചിട്ടുള്ള ഫീസ് തിരികെ ലഭിക്കുന്നതിന് സിറ്റിസൺ സർവീസ് പോർട്ടൽ വഴി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇപ്പോൾ W W dot citizen dot L S G Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സിറ്റിസൺ സർവീസ് പോർട്ടലിൻ്റെ ഹോം പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് home, e service, quick certificate, quick payment, file search, feedback, statistics. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ മുകളിലായി ലോഗിൻ, രജിസ്റ്റർ, ലാംഗ്വേജ്. ഇവിടെ മലയാളം, ഇംഗ്ലീഷ് ലാംഗ്വേജസ് ആണ് നമുക്കുള്ളത്. നേരത്തെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ലോഗിൻ കൊടുത്ത് നമുക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. അതല്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ റൈറ്റ് സൈഡിൽ മുകളിലുള്ള രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമുക്ക് നമ്മുടെ പേര്, ആധാറിൽ എങ്ങനെയാണോ നമ്മുടെ പേര് അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ ഇമെയിൽ അഡ്രസ്സ്, നമ്മുടെ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി നമ്മളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച അതേപോലെ എൻ്റർ ചെയ്ത് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പബ്ലിക് രജിസ്ട്രേഷൻ കൺഫേം ചെയ്തുകൊണ്ടൊരു മെസ്സേജ് വരും. അത് നമുക്ക് യെസ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ടെമ്പററി പാസ്വേഡും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. യൂസർ നെയിമായിട്ട് വരുന്നത് മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും ആയിരിക്കും. അപ്പോൾ നമുക്കിതിലേതാണോ വേണ്ടത് അത് യൂസർ നെയിമായിട്ട് ഉപയോഗിക്കാം. അപ്പം നമുക്ക് മെയിൽ ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് മെയിൽ വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്കിവിടെ സിറ്റിസൺ സർവീസ് പോർട്ടലിൻ്റെ ഒരു മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം, നമുക്ക് മെയിൽ I D അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പരും യൂസർ നെയിമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേതാണോ നമുക്കത് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്കൊരു ടെമ്പററി പാസ്വേഡും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം.
ഇപ്പോൾ യൂസർ നെയിം നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൊബൈൽ നമ്പറാണ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ടെമ്പററി പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം ആ ക്യാപ്ച അതേപോലെ നമുക്കവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വരിക. ഇവിടെ നമുക്ക് കറണ്ട് പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ട് വന്നിട്ടുള്ള പാസ്വേഡ് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെ ന്യൂ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ പുതിയൊരു പാസ്വേഡ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ മിനിമം എയ്റ്റ് ക്യാരക്ടേഴ്സും അതുപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും അതുപോലെ ക്യാപിറ്റൽ ലെറ്ററും ഉണ്ടായിരിക്കണം. പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം പാസ്വേഡ് കൺഫേം ചെയ്യുന്നതിനായി വീണ്ടും പാസ്വേഡ് ഒന്നുകൂടി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ചേഞ്ച് പാസ്വേഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരും. അത് നമുക്ക് യെസ് കൊടുത്ത് പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. പാസ്വേഡ് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിനി പുതിയ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ കൊടുത്ത് യൂസർ നെയിം അവിടെ എന്റർ ചെയ്ത് കൊടുത്ത് അതിന് താഴെ പാസ്വേഡും പുതിയ പാസ്വേഡും എന്റർ ചെയ്ത് താഴെ കാണുന്ന ക്യാപ്ച അതേപോലെ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മളുടെ പ്രൊഫൈൽ പേജിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മളുടെ പ്രൊഫൈൽ പേജ്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ പെർമനൻറ്റ് അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റെഡ് സ്റ്റാറിൽ കാണുന്നവയെല്ലാം മാൻഡേറ്ററി ആണ്. ഇവയെല്ലാം നിർബന്ധമായും ഫിൽ ചെയ്യേണ്ടവയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഹൗസ് നെയിമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹൗസ് നെയിം ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലോക്കൽ പ്ലേസ് ചോദിക്കുന്നുണ്ട്. ലോക്കൽ പ്ലേസ് ഏതാണോ അതും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിൻ പ്ലേസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അടുത്തത് നമ്മുടെ ലോക്കൽ ബോഡി ടൈപ്പാണ്. അപ്പോൾ ലോക്കൽ ബോഡി ടൈപ്പ് ഏതാണോ, മുനിസിപ്പാലിറ്റി ആണോ അതോ ഗ്രാമപഞ്ചായത്താണോ കോർപ്പറേഷനാണോ, അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് റൈറ്റ് സൈഡിലായി നമ്മുടെ വാർഡ് നമ്പറാണ് ചോദിക്കുന്നത്. വാർഡ് നമ്പരും പേരും അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പിൻകോഡ് ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാം. ഇപ്പോൾ പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. അടുത്തത് നമുക്ക് ബേസിക് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ blood group, religion, caste, gender, ഇതുപോലെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാരിറ്റൽ സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജെൻഡറും സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് സേവ് ചെയ്യാം. നമ്മുടെ പ്രൊഫൈൽ അപ്ഡേഷൻ ഒക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം പ്രസൻറ്റ് അഡ്രസ്സ് ആണ് ചോദിക്കുന്നത്. അത് നമുക്ക് സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സേവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അടുത്തത് ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ്സ് ആണ്. അത് ആധാർ ഉപയോഗിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്തതിനാൽ ആധാർ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്തതിന് ശേഷം I F S C കോഡും നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാങ്ക് നെയിം ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റേറ്റ് നമുക്കവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഡിസ്ട്രിക്റ്റും അതുപോലെ ബ്രാഞ്ച് നെയിമും നമുക്കവിടെ നമുക്കവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് സേവ് കൊടുക്കാം. അടുത്തത് അതർ ഡീറ്റെയിൽസ്. ഇവിടെ നമുക്ക് എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഒക്കുപേഷണൽ ഡീറ്റെയിൽസുമാണ് ചോദിക്കുന്നത്. ഇവയെല്ലാം നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മുകളിലായി ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഒരു പുതിയ പേജാണ് നമുക്ക് ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള എല്ലാ സേവനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ റൈറ്റ് സൈഡിൽ മുകളിലായി നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയാണ്. ഇതെല്ലാം നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ I L G M S വഴി ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. നമുക്കിവിടെ കെട്ടിടങ്ങൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ ഏറ്റവും താഴെയായി കാണുന്ന പോയിൻ്റ്, അതായത് കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ അപേക്ഷാ ഫീസ്, regularisation ഫീസ് എന്നിവ തിരികെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ എന്നുള്ള പോയിൻ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ്, അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ്, റെഗുലറൈസേഷൻ എന്നിവ തിരികെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ. ഇവിടെ നമുക്ക് വിഷയ വിവരണം, നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള വിഷയ വിവരണം എന്നുള്ളത് നോക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഓഫീസിൻ്റെ തരം നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓഫീസിൻ്റെ പേര്, അതിനുശേഷം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകൻ്റെ തരം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇവിടെ വ്യക്തിഗതം, സംയുക്തം, സ്ഥാപനം. അപ്പം ആപ്ലിക്കൻ്റ് രണ്ട് പേരാണെന്നുണ്ടെങ്കിൽ സംയുക്തം സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ല ഒരാളാണെങ്കിൽ വ്യക്തിഗതം സെലക്ട് ചെയ്യുക. അതിനുശേഷം അപേക്ഷയുടെ വിഭാഗം ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സേവ് ചെയ്യാം. അപ്പം നമ്മുടെ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. സേവ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അടുത്തത് നമുക്ക് അപേക്ഷകൻ്റെ വിശദാംശങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ വിവരം ചേർത്തിട്ടില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ന്യൂ ആപ്ലിക്കൻ്റ് ആയതുകൊണ്ട് പുതിയ അപേക്ഷ എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപേക്ഷകൻ്റെ വിശദാംശങ്ങൾ ഇവിടെ നമുക്ക് എൻട്രി ചെയ്ത് കൊടുക്കാം. ആപ്ലിക്കൻസ് രണ്ട് പേരായതുകൊണ്ട് ഒരു ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ ഉപയോഗിച്ചാണ് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പേജിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന പ്രൊഫൈലിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മളുടെ അഡ്രസ്സൊക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതിന് താഴെ നമുക്ക് കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള അഡ്രസ്സാണ് ചോദിക്കുന്നത്. അത് നമുക്കിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. സ്ഥിരവിലാസമാണെന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സേവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുവാനായി റൈറ്റ് സൈഡിൽ മുകളിലുള്ള ന്യൂ ആപ്ലിക്കൻ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ആപ്ലിക്കൻസ് ഉള്ള കേസിലാണ് നമ്മളിവിടെ ന്യൂ ആപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് I D proof type ചോദിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം റൈറ്റ് സൈഡിലായി പ്രൂഫ് നമ്പർ, ഇപ്പം ആധാർ കാർഡാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആധാർ നമ്പർ നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇതിന് റൈറ്റ് സൈഡിലായി നമുക്ക് ആപ്ലിക്കൻറ്റിൻ്റെ നെയിമാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് താഴെയായി മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം മെയിൽ I D ഉണ്ടെങ്കിൽ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. അതിന് താഴെ നമുക്ക് ഹൗസ് നെയിം, നമ്മുടെ അഡ്രസ്സാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഹൗസ് നെയിം എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലോക്കൽ പ്ലേസ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മെയിൻ പ്ലേസും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്യുമ്പോൾ പിൻ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കത് സേവ് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നമുക്കിവിടെ ആപ്ലിക്കേഷൻ പ്രിപ്പറേഷനാണ് ചോദിക്കുന്നത്. അപ്പം നമുക്കിവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ള പേപ്പറിൽ എഴുതിയിട്ടുള്ള അപേക്ഷ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ആപ്ലിക്കേഷൻ എന്നുള്ളത് കൊടുത്ത് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ടുള്ള അപേക്ഷ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സേവ് ചെയ്യാം. അപ്പം ആപ്ലിക്കേഷൻ ഫോം നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വൺ എം ബിയിൽ താഴെയായിരിക്കണം. അപ്പം നമ്മുടെ ആപ്ലിക്കേഷൻ അറ്റാച്ച് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് താഴെ സർവീസ് ഡീറ്റെയിൽസ്, അപ്പം അതിൽ നിന്ന് നമുക്ക് വാർഡ് നമ്പർ, വാർഡ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മെത്തേഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അപ്പം നമുക്കത് ഫ്രണ്ട് ഓഫീസിൽ നിന്നാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സേവ് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക.
അടുത്തത് നമുക്ക് ഡോക്യുമെൻറ്റ് ടു ബി എൻക്ലോസ്ഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബാങ്ക് പാസ്ബുക്കാണ്. അപ്പം നമുക്ക് ബാങ്ക് പാസ്ബുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ അപേക്ഷ ഫോം അപ്ലോഡ് ചെയ്തതുപോലെ തന്നെ വൺ എം ബിയിൽ താഴെയായിരിക്കണം. അപ്പം നമുക്കതിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പം പാസ്ബുക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബിൽഡിംഗ് പെർമിറ്റ്. അപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഒക്യുപ്പൻസി, ഓണർഷിപ്പ്, അപ്പോൾ ഇത് ഏതാണോ അത് നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അത് റൈറ്റ് സൈഡിൽ സെലക്ട് എന്നുള്ള ഓപ്ഷനിൽ അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഫയൽ ചൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെർമിറ്റും ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പെർമിറ്റ് ഫീസിൻ്റെയും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെയും റെസിപ്റ്റ് ഒറ്റ പി ഡി എഫ് ആക്കി വൺ എം ബിയിൽ താഴെ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള സെലക്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വൺ എം ബിയിൽ താഴെ ഒറ്റ പി ഡി എഫ് ആക്കിയ റെസിപ്റ്റ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം സേവ് കൊടുക്കുക. ഇവിടെ റൈറ്റ് സൈഡിലുള്ള സെലക്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അപ്ലോഡ് ചെയ്ത ഫയൽ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അതിൻ്റെ റൈറ്റ് സൈഡിലായുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ് ഡിലീറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അടുത്തത് നമുക്ക് വീണ്ടും ആപ്ലിക്കേഷൻ ഫോമാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ വെള്ള പേപ്പറിൽ എഴുതിയിട്ടുള്ള അപേക്ഷ അത് നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ആപ്ലിക്കേഷൻ ഫോമും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വൺ എം ബിയിൽ താഴെയായിരിക്കണം. നമ്മളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഫയലെല്ലാം വൺ എം ബിയിൽ താഴെയുള്ളതായിരിക്കണം. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സേവ് ചെയ്യാം. സേവ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഡിക്ലറേഷനിലേക്കായിരിക്കും പോവുക. ഇവിടെ നമ്മൾ ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് കൊടുത്ത് പ്രീവിയസ് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിന് താഴെ നമ്മൾക്ക് വീണ്ടും ഒരു ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്. അത് നമ്മളിവിടെ ടിക്ക് ചെയ്ത് കൊടുത്ത് ക്യാപ്ച അതേപോലെ എന്റർ ചെയ്ത് കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം.
സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന ആപ്ലിക്കേഷനിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ തന്നെ അക്നോളജ്മെൻറ്റ് റെസിപ്റ്റും നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മളോട് ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്ത് ഏത് ലാംഗ്വേജ് ആണോ അതിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഗ്രാമപഞ്ചായത്തിൽ സമർപ്പിക്കുവാനും അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടതുമാണ്. ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻസും അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോമും വെച്ചിട്ട് വേണം നമ്മൾ പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.